Morning, welcome to the next day of Christmas vacation. വയ്യ, പ്രായമായി തുടങ്ങിയെന്ന് തോന്നുന്നു. ഏ കട്ടൻ കാപ്പി കിട്ടി. എന്നാ പിന്നെ അത് കുടിച്ചിട്ട് ഐശ്വര്യമായിട്ട് കലാപരിപാടി തുടങ്ങാം അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ എൻഗേജ്മെന്റിന് പോയില്ലേ, ആ ചേച്ചിയുടെ കല്യാണമാണ് ഇന്ന്. എന്നാ പിന്നെ നമുക്ക് ആ കല്യാണം കൂടിയിട്ട് വരാം അല്ലേ? അപ്പൊ ഞാൻ തലയിലൊക്കെ എണ്ണ തേച്ചു, ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് ലുക്കായിട്ട് വരാം. ഓക്കെ, എങ്കിലും ഒന്ന് വൃത്തിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നേ, ഇതാണ് അവസ്ഥ. പണ്ടാരം കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് കണ്ണെഴുതാനായിട്ട് നിന്നതാ. കേട്ടോ, ഇതാണ് കുഴപ്പം. ഇനി ഞാൻ ഒന്നേ തുടങ്ങണം. ശരിയായി തീർന്നില്ല, അതിന് മുന്നേ വിശക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചേക്കല്ലോ എന്ന് വിചാരിച്ചു. ഇത് ദോശ ചമ്മന്തിയാണ്. കഴിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് മസ്റ്റാ. എൻ്റെ ഫേവറേറ്റ് ബെറീസ് ആണ് ഇത്. പാവം, ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചിട്ട് വരാവേ. ഔട്ട്ഫിറ്റ് ചെക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് ഞാൻ തന്നെ സുന്ദരിയാ. സോ അതുകൊണ്ട് അതിനൊന്നും നിന്നില്ല. അങ്ങനെ ബെറീസ് എല്ലാം കഴിച്ച് ഞാനും അമ്മയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. മമ്മി, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് പോകുന്നത്. സോ വഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങളെ. ഞങ്ങൾ മാത്രമല്ല, നട്ടാശ്ശേരി ഗ്യാങ്സ്റ്റേഴ്സും ഉണ്ട് എൻ്റെ കൂടെ. കണ്ടോ? അലമ്പ അല്ല, ഈ പെണ്ണുങ്ങളെല്ലാം അലമ്പാ അല്ലേ? ഞാൻ ചെറിയൊരു അലമ്പാണ്. അപ്പോൾ വണ്ടി കുറച്ച് ദൂരെയാണ് വരുന്നത്. ഞങ്ങൾ നടന്നവിടെ എത്തണം. അപ്പം കുഴപ്പമില്ല, പെട്ടെന്ന് എത്തിക്കോളാം. കര പറഞ്ഞ് കര പറഞ്ഞ് അവിടെ അങ്ങ് എത്തിക്കോളും.
ചർച്ച ചെയ്യുന്ന കണ്ടാൽ തോന്നും അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്ന്. ഒന്നുമല്ല, ഉള്ളിക്ക് വില കൂടിയില്ലേ, രാവിലെ മീൻ വന്നോ, എന്താ മീൻ കിട്ടിയത്, അതാണോ ഇതാണോ കറി എന്താ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്.
മഹിളാരത്നങ്ങളൊക്കെ ഒരുക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് വണ്ടി എന്നെ വഴിക്ക് വീണു. ഇനി നമുക്ക് ബസ്സിന് പോകാനേ നിവർത്തിയുള്ളൂ. അതെങ്ങനെയാ രണ്ട് രണ്ടര മണിക്കൂർ ഒരുക്കം.
ടൈം പൊളിച്ച് കുറേ നേരം ബസ് സ്റ്റോപ്പിൽ നോക്കിയിരുന്നു. തേരാപ്പാര വണ്ടികൾ പോകുന്നുണ്ടെങ്കിലും ഒറ്റ ബസ് പോലും വരുന്നില്ലായിരുന്നു. നല്ല ഫസ്റ്റ് ടൈമിങ്.
എനിക്ക് പോകുമ്പോ നേരത്തെ കാലത്തും ഒക്കെ ഇറങ്ങണം കേട്ടോ. കോപ്പിടണ്ട.
വന്ന സൈക്കിളുകാരൻ അതിലും വേഗം പോകുന്നുണ്ട്. ഈ നാശം പിടിച്ച ബസ്സാണ് പതുക്കെ പോകുന്നുള്ളൂ. എന്താ ഇയാൾ കാണിക്കുന്നത്? വയ്യെങ്കിൽ അങ്ങോട്ട് മാറിയിട്ട് ഞാൻ ഓടിക്കാം, അല്ല പിന്നെ. അവസാനം തുഴഞ്ഞു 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 തുഴഞ്ഞ് നമ്മൾ സ്പോട്ടിലെത്തി. ഇതേ ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. ഇവിടെ തന്നെയാണ് നേരത്തെ ആരുടെയൊക്കെയോ കല്യാണം നടന്നു, ആരുടെയാണെന്നും ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവിടെ ജനപ്രളയമായിരുന്നു. അല്ല, അത്രയ്ക്കൊന്നുമില്ല, ചെറുക്കനും പെണ്ണും കയറുന്നേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അകത്തേക്ക് കയറി. എനിക്ക് ഡെക്കറേഷൻസ് ഒക്കെ പേഴ്സണലി ഇവർ നടത്തുന്ന പരിപാടിയുടെ ഭയങ്കര ഇഷ്ടം. ഈ സാൻ ജോസിൽ നടക്കുന്ന കല്യാണത്തിൻ്റെ ഒക്കെ ഡെക്കറേഷൻസ് ഒക്കെ നൈസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം, കൊള്ളാം. പിന്നെ ചെറുക്കൻ വന്നു, അതിനുശേഷം പെണ്ണ് വന്നു. പെണ്ണെന്ന് പറയുമ്പോൾ ആക്ച്വലി എൻ്റെ ഒരു കസിനാണ്. ദേ ഇതാണ് പെൺകൊച്ച്, അച്ചു ചേച്ചി. അച്ചു ചേച്ചിയുടെ കല്യാണമാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ അപ്പൂൻ്റെ ചേച്ചിയുടെ കല്യാണം കണ്ടില്ലേ? അപ്പൂൻ്റെ പോലെ തന്നെ വേറൊരു കസിനാണ് കിച്ചു, അവൻ്റെ ചേച്ചിയാണിത്. ഹോ, എന്ത് വലിയ ബന്ധമൊക്കെ അല്ലേ. എന്തെങ്കിലും ആട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിലും മനസ്സിലാവണ്ട, എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. അങ്ങനെ ദേ പെണ്ണ് വന്നു, ചെറുക്കൻ വന്നു. അവസാനം ദേ അവരത് എവിടെ കയറുന്നത്, മണ്ഡപത്തിലേക്ക് കയറി.
ചെറുക്കൻ താലി കൈകൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പന്തിക്ക് തന്നെ എനിക്കിരിക്കണം. എന്താണെന്നറിയത്തില്ല, ശീലായിപ്പോയി. ഞാൻ മാത്രമല്ല കേട്ടോ, നട്ടാശ്ശേരി ഗ്യാങ്സ്റ്റേഴ്സ് മൊത്തം കയറി. ആ കൂട്ടത്തിൽ ഞാനും കയറി. പിന്നെ കുറച്ച് ക്യൂട്ട്നെസ് കാണിക്കാമല്ലോ എന്ന് കരുതി ഫ്രണ്ട് ക്യാം ഓണാക്കി ഞാനും എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ട്, സത്യം പറയാലോ. രാവിലെ എന്തൊക്കെയോ കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ, അവിടെ നല്ല വിശപ്പുണ്ട്. ആകെ രണ്ട് ദോശയും കണ്ടേ ഞാൻ കഴിച്ചുള്ളൂ. ഹാ, ചോറ് വന്നു, കറികൾ വന്നു, പരിപ്പ് വന്നു, ഹൂ സന്തോഷം. പിന്നെ അവസാനം പായസം വന്നു. ഈ പായസം പഴവും പപ്പടവും കൂടെ കൂട്ടി കഴിക്കുമ്പോഴൊരു ടേസ്റ്റിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ചോറ് മാറ്റി വെച്ചേക്കുന്നുണ്ടോ, അതെന്തിനാണെന്നറിയോ? അവസാനം പച്ചമോര് വരും, പച്ചമോര് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാ. വാവ്, അതുകൂടെ കഴിച്ചു കഴിഞ്ഞാൽ സ്വർഗം. അപ്പോഴാണ് സദ്യ കംപ്ലീറ്റ് ആവുന്നത്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഇലയൊക്കെ മടക്കി നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇറങ്ങുവാണ്. നിപ്പൊക്കെ കണ്ടാൽ തോന്നുന്നു രാജ്യം കീഴടക്കിയിട്ട് നിൽക്കുവാന്ന്. നല്ല ബോളിംഗ് ആയിരുന്നു. പിന്നെ എങ്ങനെയാ, ഞാൻ മാത്രമല്ല, എൻ്റെ സൈഡിൽ നിന്നുണ്ടോ കാണിക്കുന്നത്, ഏ ഏ ഏ എന്നെ കാണിക്കുന്നേ, ഹേ ഹേ ഹേ. ആ എന്തെങ്കിലും ആട്ടെ. അങ്ങനെ അവസാനം ഫുഡൊക്കെ കഴിച്ചിട്ട് നട്ടാശ്ശേരി ഗ്യാങ്സ്റ്റേഴ്സുമായിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. എല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും വന്നു. ഇങ്ങോട്ട് നമ്മൾ ബസ്സിനല്ലേ വന്നേ, തിരിച്ച് നമുക്ക് കല്യാണ വണ്ടിക്ക് തന്നെ പോകാം. ദേ ആ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ മഹിളാരത്നങ്ങളെല്ലാം ഞാൻ ആദ്യം കയറ്റി, കാരണം ഞാൻ അവസാനം കയറിയാൽ മതി, എനിക്ക് വീഡിയോ എടുക്കണമല്ലോ. ഹാ, അങ്ങനെ ആദ്യത്തെ സീറ്റ് കണ്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് പുറകെ പോകാന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും കൂടെ നേരെ പുറകിൽ പോയി. എൻ്റെ പൊന്നു കുഞ്ഞ്, ഒന്നും പറയണ്ട, പണ്ടാരം.
എന്നാ ഞാൻ എടുക്കും ഇത്.
എല്ലാരും നിറയട്ടെ, ഫുള്ളാളാകുമ്പോ എടുക്കാം. ഒരു മണിക്കൂറായാലും ഇരിക്കാൻ തുടങ്ങി. ഇനി ഒരു മണി സമയമുണ്ടല്ലോ, ഒരു മണിയല്ലേ ആയുള്ളൂ.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം ആ ബസ്സിൽ കയറി കുത്തിയിരുന്നു. എന്തിന്റെ കേടായിരുന്നു? മര്യാദയ്ക്ക് വല്ല ബസ്സിനും പോയിരുന്നെങ്കിൽ ഇപ്പൊ വീടെത്തായിരുന്നു. വെറുതെ എന്താ കയ്യിലാണ് പത്ത് പൈസയില്ല, അതാണ് കാര്യം. നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ പൈസ എടുക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ വണ്ടി കൊണ്ട് ഓർത്താ വന്നത്. ഹാ പോട്ടെ. പിന്നെ അവസാനം വണ്ടി എടുത്തു. ആ വണ്ടിയിലാണ് തൊലിഞ്ഞ കുറെ പാട്ടും. ഏത് പാട്ടാണോ എനിക്കറിയാൻ പാടില്ല, ഞാൻ കേട്ടിട്ട് പോലും. എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പൂപ്പനെങ്ങാണ്ട് ജനിച്ച കാലത്തുള്ള പാട്ടാ, എനിക്കറിയാൻ പറ്റില്ല. റീമിക്സ് ആന്ന് പറഞ്ഞ് എന്തൊക്കെയോ കേട്ടിട്ടുണ്ടായിരുന്നു. കേട്ടിട്ടാണ് തലവേദന എടുത്തിട്ട് മേലായിരുന്നു. എൻ്റെ പൊന്നിയെ തല വെട്ടിപ്പൊളക്കുമായിരുന്നു. ഇതൊരു ടൂറിസ്റ്റ് വണ്ടി, ഇമാതിരി കൂതറ പാട്ടൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു എനിക്കറിയാനേ പാടില്ല. അയ്യോ. അങ്ങനെ അവസാനം തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞില്ല, അത്യാവശ്യം സ്പീഡുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ കയറിയ സ്പോട്ടിൽ എത്തി. പിന്നെ ഇനി അവിടെ നിന്ന് നടന്ന് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എല്ലാ രത്നങ്ങളെയൊക്കെ ഇറക്കണമെങ്കിൽ തന്നെ പാടാ. ഒന്ന് ഇറങ്ങ്, ഇറങ്ങമ്മേ, നല്ല ബാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇറങ്ങ് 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 ഇറങ്ങ്. അവസാനം മഹിളാരത്നങ്ങളെയൊക്കെ കൂട്ടിക്കേറ്റിട്ട് ഞാനും അമ്മയും കൂടെ നേരെ വീട്ടിലേക്ക് പോകും.
കല്യാണം കളവാണോ ഒക്കെ കുറെ കഴിഞ്ഞ് ഒന്നൊന്നര മണിക്കൂർ വെറുതെ പോസ്റ്റ് അടിച്ച് ബസ്സിൽ ഇരുന്നിട്ട് അവസാനം ഞങ്ങളത് വീട്ടിലോട്ട് കയറുവാണ്. നല്ല ക്ഷീണം, സദ്യ കഴിച്ചിട്ടായിരിക്കും എന്നാ പോകുന്ന റെസ്റ്റ് എടുക്കാം. ഫേസൊക്കെ വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറി വന്നു. വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു ഓർത്തത് കേക്ക് ഇരിപ്പുണ്ട്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് കേക്കൊക്കെ കൊണ്ടാണ് വന്നേ. അപ്പം ഇതിനി ഇവിടെ ഇരുന്ന് ആരും തിന്നത്തില്ല. ഞാൻ ഷുഗർ കട്ടാ, അമ്മയ്ക്ക് ഷുഗറാ, അച്ഛൻ കഴിക്കൂല, ചേട്ടൻ കഴിക്കൂല. പിന്നെ ഞാൻ ഓർത്ത് ഈ കേക്ക് തീരുന്നിടം വരെ ഷുഗർ കട്ടൊക്കെ നിർത്താമെന്ന് കരുതി. ആ പിന്നെ പോട്ടെ, ഷുഗർ കട്ടല്ല, നമുക്ക് എപ്പോഴും എടുക്കാമല്ലോ. അപ്പോൾ ഇത് കഴിക്കട്ടെ. കേക്കൊക്കെ കഴിച്ച് ക്ഷീണിച്ച് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം നമുക്ക്. വയ്യ.
നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, പൂച്ചമ്മയ്ക്കും വല്ലതും കൊടുക്കണ്ടേ. അവളാണെ അവൻ വന്നതിന് ശേഷം ഒന്നും കഴിക്കുന്നുമില്ല. പാവം എൻ്റെ കുഞ്ഞ്. ആ പിന്നെ ഇച്ചിരി മീനും ക്യാറ്റ് ഫുഡും വെള്ളമൊക്കെ കൂടെ വെച്ച് കൊടുത്തു. ഇതെന്താ എന്താ കളിക്കുന്നേ? ഓ കഴിക്കടാ പൊന്നെ. അതെ, അമ്മയ്ക്ക് ഷുഗർ ആയതുകൊണ്ട് അലുവയും കേക്കും ഒന്നും കഴിക്കത്തില്ല. കയ്യിലിരിക്കുന്ന സാധനം ഒന്ന് കാണിച്ചേ. ആ ഒരു കഷ്ണം അലുവയും ഒരു കഷ്ണം കേക്കും. ഇന്ന് കല്യാണത്തിന് പോയിട്ട് പായസം ഒരെണ്ണം ശകലം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ട് കൂട്ടം പായസം മേടിച്ചങ്ങ് കഴിച്ചു. ഇത് ചോറോ ഒരു കുന്ന് ചോറും. ആ ഇച്ചിരി ഞാൻ കണ്ടായിരുന്നു അവിടെ വെച്ച് അങ്ങനെ പറയുന്നതെന്ന് ഓർത്ത് ഞാൻ മിണ്ടായിരുന്നതാ കേട്ടോ. ഷുഗർ ആണ് ആരും ഇതിനൊന്നും ഒരു കുറവുമില്ല. കേക്കും അലുവ ഐസ്ക്രീമും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് ഇതാ കേട്ടോ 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 കൊച്ചുകുട്ടി ബിസ്ക്കറ്റ് ഇന്ന പോലെ എന്നുകൊണ്ടിരിക്കുന്നേ. അങ്ങനെ പൂച്ചമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോ കട്ടൻ കാപ്പി അമ്പിയാമ്മ ഇട്ട് കൊണ്ട് തന്ന് ചൂടായിരുന്നു. അതിന്റെ കൂട്ടത്തില് അതിന് ദിവസം ഡോണാപ്പി കൊണ്ടുവന്ന അമ്മ കപ്പ വറുത്തല്ലേ, കപ്പ വറുത്തതുണ്ട്. ആ ഇതൊന്നും അമ്പിയമ്മയ്ക്ക് വേണ്ട, മധുരമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക, അത് തിന്നോളൂ. ഇതൂടെ കഴിക്കട്ടെ. ഞാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും ജങ്ക് ഫുഡ് ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ അമ്മ സമ്മതിക്കുമല്ല. കണ്ടോ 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 കൊഞ്ചീര കൊഞ്ചിക്കുന്നുണ്ടോ?
അയ്യോടാ, അമ്മച്ചി
ഈ സാധനത്തിന് എവിടാന്ന് വെച്ചാ കൊണ്ട കളഞ്ഞോണം.
അല്ല, അമ്മച്ചി എടുക്കാനാണ് അവിടെ കിടന്നുകൊണ്ടൊന്ന് കയറ് പൊട്ടിക്കുമായിരുന്നു. അമ്മച്ചി എടുത്ത് യോജിക്കാഞ്ഞു.
ഉം അല്ല അമ്മ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, അമ്മ എന്നെ നോക്ക്.
പൊന്നെ പൊന്നെ പൊന്നിനെ നോക്കിച്ചു പൊന്നിനെ എന്തുവാ
ഈ സാധനത്തിന് എവിടെയാന്ന് വെച്ചാ കൊണ്ട കളഞ്ഞോളല്ലേ, ഞാൻ വരുമ്പോഴത്തേക്കും വിഷം കൊടുത്ത് ഞാൻ കൊല്ലും എന്നാണോ എന്നോട് പറഞ്ഞേ?
അത്? നിനക്കെന്നാ ഞാൻ ഉദ്ദേശിച്ചത്,
നിന്നെ അമ്പി ആ കണ്ടോ കണ്ടോ എടുത്തു വെച്ചേക്കുന്നത് കണ്ടോ.
നിനക്കെന്നാ അവക്കല്ലേ പൊന്നെ. ഇനി പൊന്നിന് അങ്ങനെയൊന്നും വളരെ ഇഷ്ടമല്ലേ, അവള് പബ്ലിക് പാട്ടി. നമ്മുടെ പൊന്നാരേ, നമ്മുടെ പൊന്നാരേ
എന്തൊക്കെയായിരുന്നു ഇവിടെ. പൂച്ചയും കീച്ചയും ഒന്നും വേണ്ട, എവിടാന്ന് വെച്ചാ കൊണ്ട കളഞ്ഞോ, ഇല്ല ഞാൻ ചാക്കി കെട്ടിക്കൊണ്ട കളയും എന്നൊക്കെ പറഞ്ഞ
കളഞ്ഞു. എടി, അവിടെ കണ്ട് ഞാൻ എടുക്കാനാ കയറ് പൊട്ടിച്ചത്. നീ കണ്ടോ കണ്ടോ നീ? ഞാൻ അമ്മച്ചെടുത്ത് ഞൊഞ്ചിച്ചാഞ്ഞിട്ടോ അമ്മച്ചെടുത്ത് ഞൊഞ്ചിച്ചാഞ്ഞിട്ടോ എടുത്ത് എടുത്ത് ഞൊഞ്ചിച്ചു ഞാൻ. ആ
എടുത്ത് നിലത്തടിച്ചതിനെ. അതിന് പൂച്ചമ്മേനെ കൊഞ്ചിരെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പോയി മേലെ കഴുകട്ടെ. കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നതല്ലേ, ഞാനങ്ങ് വേർത്തു. പോയി മേലെ കഴുകിയിട്ടൊക്കെ വരാം. പൂച്ചമ്മ എന്റെ ചൂട് ഇരിപ്പുണ്ട്, ഇനി പടക്കല്ല. എനിക്ക് ചുട്ടുപണി ചുണ്ടാക്കി കുളിച്ചാ വരുന്നോ? ഇല്ലെങ്കിൽ പാടും. ഓക്കെ, അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഞാൻ മേല് കഴുകി വന്നു. എന്റെ ഫോണിനൊട്ടും ചാർജ് ഇല്ല, ഫോണൊന്ന് കുത്തി കേട്ടെ. ഇനിയിപ്പോ നിന്റെ പരിപാടി ഉള്ളതെന്ന് ആലോചിക്കണം, അന്നേരം വ്ളോഗ് എടുക്കാം. കുറച്ച് മുന്നേ കുറച്ച് മുന്നേ കണ്ണനും വൈഫും പിള്ളേരും പിന്നെ ഡോക്ടറുടെ അനിയനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോ ഇന്നലെ വരാനിരുന്നു. അപ്പൊ ഇന്നലെ ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാ ഇന്ന് വന്നത്. ഭയങ്കര ഭയങ്കര unexpected ആയിപ്പോയി. ഞാന് എനിക്കറിയത്തില്ല, ഞാനാണ് കഴിഞ്ഞ ദിവസം കാരവാനിലിരുന്നപ്പോ ചുമ്മാ ഇങ്ങനെ റാൻഡംലി ആമസോൺ എടുത്തപ്പോഴത്തേക്കും ഒരു ജി ഷോക്കിന്റെ വാച്ച് കണ്ട്. അപ്പോ ഞാൻ വെറുതെ കണ്ണനോട് ചോദിച്ചാ ഒന്ന് വാങ്ങിച്ചു തരാമോന്ന്. അപ്പോ
വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കറിയാമായിരുന്നു വാങ്ങിച്ചു തരുമോ. ഞാനാണ് വേണ്ട, ഇല്ല, അതല്ല, ഇതല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ നൈസാക്കി അതല്ല എന്ന് പറഞ്ഞിങ്ങനെ വിട്ടതാ. പക്ഷെ എക്സാക്ട് അതേ തന്നെ മേടിച്ചോണ്ട് വന്ന്. ഇതാണ് ഞാൻ അന്നേരം ചോദിച്ചത്. എക്സാക്ട് അതിട്ട് മേടിച്ചോണ്ട് എനിക്ക് അറിയത്തില്ല എന്നാ പറയേണ്ടത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കരച്ചിലൊക്കെ വരുന്നുണ്ട്. അയ്യോ, ഞാൻ അവർ വന്നതിന്റെ വ്ളോഗും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ എക്സൈറ്റ്മെന്റിൽ എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് സൈനിങ് ഓഫ് പറയാം. ഇപ്പോഴാണൊന്ന് റെഡിയായത്. സത്യം പറയാലോ, അവർ വരുന്നതിന് മുന്നേ എടുത്തു വെച്ചതാ ചായ, കുടിച്ചില്ല. പിന്നെ അതൊന്നുകൂടെ ചൂടാക്കി കുടിക്കാൻ. അയ്യോ അയ്യോ, ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ല അടിപൊളിയായിട്ടാണ് തുടങ്ങിയത്. അയ്യോ സൂപ്പർ. അപ്പോൾ ഇനി രാത്രിയിലത്തെ ഫുഡും കൂടെ കഴിക്കണം, അത്രേ ഉള്ളൂ. എന്താ പറയുന്നത്, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കുന്നുണ്ട്. സോ അടുത്തൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.